തൃപ്പാവുമ്പാ മഹാക്ഷേത്രത്തിൽ പാവുമ്പാ പൊങ്കാല നടത്തി. മണ്ണാറശാല ഇല്ലം സൗമ്യ ശ്രീജിത്ത് ഭദ്രദീപം തെളിയിച്ചു.
തൃപ്പാവുമ്പാ മഹാക്ഷേത്രത്തിൽ പാവുമ്പാ പൊങ്കാല നടത്തി. രാവിലെ ആറിന് മണ്ണാറശാലയില്ലം സൗമ്യ ശ്രീജിത്ത് പൊങ്കാലയ്ക്ക് ഭദ്രദീപം തെളിച്ചു. നിരവധി ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്. പൊങ്കാല ചടങ്ങുകൾക്ക് ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ നേതൃത്വം നൽകി. തുടർന്ന് അന്നദാനവും നടന്നു. ക്ഷേത്രത്തിൽ ഉത്സവത്തിന് ജനുവരി മുപ്പത്തിയൊന്നിന് കൊടിയേറും. ഫെബ്രുവരി ഒൻപതിനാണ് ആറാട്ട്.
തൃപ്പാവുമ്പ മഹാക്ഷേത്രത്തിൽ പൊങ്കാല ഉദ്ഘാടനം ചെയ്യാനുള്ള, ഭദ്രദീപം തെളിച്ച് ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരം കിട്ടിയതിൽ വളരെ, എന്താ പറയുക, ഭക്തിനിർഭരമായ ഈ ചടങ്ങ് ചെയ്യാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്, വളരെ നന്ദിയുണ്ട്. ഇതിൻ്റെ അമ്പലത്തിൻ്റെ സംഘാടകരോടും ബാക്കിയുള്ള ഭക്തജനങ്ങളോടുമെല്ലാം എൻ്റെ അകൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു.
News bureau, Thazhava.